രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മീനം രാശിക്കാരായിരിക്കുന്ന ഊര്ടാതി ഉത്തിട്ടാതി രേവതി നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അവരവരുടെ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്താൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ് ഈ സമയത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും അപ്രതീക്ഷിതമായ ചില സുഖാനുഭവങ്ങളും ഒക്കെ വന്നു ചേരും ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിൽ കഷ്ടനഷ്ടങ്ങൾ സാമ്പത്തികമായ നഷ്ടങ്ങളോ രോഗാവസ്ഥകളോ മറ്റ് വിദ്യാ തടസ്സങ്ങളോ ജോലി തടസ്സങ്ങളോ കടം വീടുന്നതിനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കടങ്ങളൊക്കെ വീടുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുന്നതിനും അതായത് നല്ല ഒരു ഡോക്ടറെ കണ്ടെത്തി ഒരു രോഗാവസ്ഥയുള്ള ഒരാളാണ് എങ്കിൽ പല സ്ഥലത്തും ചികിത്സിച്ചിട്ട് രോഗം ശ്രമിക്കാതെ വരുന്ന സന്ദർഭങ്ങളിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് ധനസ്ഥാനത്തിന്റെ അധിപൻ സുഖസ്ഥാനത്ത് കൂടി നിൽക്കുന്നു അങ്ങനെ ഒരു നേട്ടവും കൂടെ ഇപ്പോൾ ഉണ്ട് അത് അധ്വാനത്തിനനുസരിച്ച് വേതനം കൂടി ലഭിക്കത്തക്ക രീതിയിൽ ഒരു തൊഴിൽ നേടുവാൻ സാധിക്കും പുതിയ ഒരു തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പുതിയ തൊഴിലേക്ക് മാറുകയോ പഠിച്ച അനുസരിച്ച് ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനും യോഗമുണ്ട് അതുപോലെ ഒരു ഗൃഹം വാങ്ങണം അല്ലെങ്കിൽ പണിയണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരു അതിനുള്ള ഭാഗ്യം വന്നുചേരും വാഹനത്തിന്റെ കാര്യത്തിലായാലും ഒരു വാഹനം വാങ്ങുന്നതിനും ഒക്കെ യോഗമുണ്ട് സർവീസ് പ്രകാരകനും സർവ സമ്പദ് പ്രദാപ്തിയുമായ വ്യാഴം തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനും അതുപോലെ തന്നെ രാശിയുടെ അധിപനും കൂടിയാണ് അങ്ങനെയുള്ള ഈ വ്യാഴഗ്രഹം വിക്രമസ്ഥാനമായ അല്ലെങ്കിൽ ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിൽ നിൽക്കുന്നു അത് ചില കാര്യങ്ങൾക്ക് ദോഷമാണ് എങ്കിലും അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളും തൻ്റെ അടുത്തോടുകൂടിയ പ്രവർത്തനങ്ങളും വിജയിക്കുന്നതിന് പല കാര്യങ്ങളിലും പരാജയപ്പെട്ട് നഷ്ടങ്ങളിൽ നിൽക്കുന്നവർ അവർക്ക് പ്രവർത്തിച്ച് മുന്നേറുവാൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് മനസ്സിന് ഇണങ്ങിയ രീതിയിൽ വിവാഹം വന്ന് നടക്കുവാനും വാക്കാകുവാനും യോഗമുണ്ട് പിണങ്ങു നിൽക്കുന്ന ദമ്പതികൾക്ക് ഈശ്വരാധീനത്തിന്റെ ഇരട്ടി ശക്തി വർദ്ധിക്കുകയാൽ ഈ വിക്രമസ്ഥാനത്ത് നിൽക്കുന്ന ആ വ്യാഴം ആ ദാമ്പത്യഭാവത്തിലേക്ക് പൂർണമായ ദൃഷ്ടി ഇരട്ടിശക്തിയോടുകൂടി നൽകുന്നതിനാൽ കോടതി മുഖാന്തരമൊക്കെ കൂടി വീണ്ടും ഒരു കുടുംബജീവിതം ഏഹ് സന്തോഷകരമായി നയിക്കുവാനൊക്കെ യോഗമുണ്ട് അതിനായിട്ട് പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും അടുത്തുള്ള സർപ്പക്കാവിലൊക്കെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുക ആയതിനാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ് എന്നിരുന്നാലും ഒരു പരിധിവരെ ശ്രമം കൊണ്ട് നേടുവാനായിട്ട് സാധിക്കും എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അവരവരുടെ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്താൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്